ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും യൂട്യൂബിലൊരു വീഡിയോ ഇടാൻ പോവുകയാണ് ഒരു വർഷത്തിന് ശേഷം. നമ്മുടെ കൂടെ മന്തു ജോയിൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സഹീർക്ക. ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് അത്തായം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. സോ അവിടെ വെച്ചിട്ട് കാണാം. അങ്ങനെ ഓൾമോസ്റ്റ് മന്തുവിൻ്റെ റൂമിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് ഗൈസ്. നോക്കട്ടെ, ആളവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. മന്ദപ്പം ഡോറ് തുറക്കുന്നുണ്ട്, നോക്കട്ടെ. ഏയ്! ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ അങ്ങനെ വീണ്ടും അല്ലേ
ഇതിപ്പോ ഇത് തുടങ്ങാൻ നിക്കാ എന്റെ മോനെ.
വീഡിയോ വീഡിയോ നമ്മൾ പുതിയ ഇന്ന് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് എന്താണ് ഒരു വർഷമല്ലേ കണ്ടിട്ട്, അന്ന് പോയതാണല്ലോ.
ആ ഒരു വർഷത്തിന് ഒരു വർഷത്തിന് നോമ്പൊക്കെ അൽഹംദുലില്ലാ റാത്താണ് ഇപ്പൊ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ, എങ്ങനെ പോകുന്നത്?
ഇത് നാട്ടിറങ്ങി
ഒന്നുമില്ല, ഇന്ന് നമ്മളെ വീഡിയോ.
ഓഫ് ചെയ്തത്.
ഓ ബിസി മാൻ. ഇതാണോ നവാസ് മോൻ.
ആ അതാ
ഇന്ന് നമ്മളെ കൂടെ ആരൊക്കെ അത്തായത്തിന് ജോയിൻ ചെയ്യുന്നുണ്ട്.
ആ ബിസി വെള്ളം പറ്റിച്ചോ
ഇയാളെന്താ ബിസി കാണിക്ക വെറുതെ. അങ്ങനെ ഗോയ്സ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
തിരിച്ചു വന്നിരിക്കുന്നു അല്ലേ?
ആ മന്തോ, നിനക്ക് എന്താ പറയാനുള്ളത്? അങ്ങനെ ഒരു വർഷത്തിന് ശേഷാണ്.
എനിക്കെന്ത് പറയാന്, കൊറേ കറക്റ്റ് പറഞ്ഞ വൺ ഇയറിന് ശേഷമാണ് ഇപ്പൊ നമ്മളല്ലേ ഒരു വീഡിയോ ഒക്കെ എടുക്കണേ.
അതെ അതെ. ഇതാരാള്? സേർക്കാനൊന്ന് പരിചയപ്പെടുത്ത്.
സേർക്കാണ് എങ്ങനെ ഇപ്പൊ പറയാ, ആശാനാണ്. പിന്നെ മറ്റേ എല്ലാം കൊണ്ടും
പൈസ ചെറിയ ചിരിക്കാണ്. എവിടെയെങ്കിലും പോയാൽ എന്തെങ്കിലും കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
എല്ലാം കൊണ്ടും ഇതിലിപ്പോ പ്രായം കൊണ്ടായാലും എക്സ്പീരിയൻസ് കൊണ്ടായാലും മുതിർന്ന ഒരു വ്യക്തിയാണ്.
നമ്മൾ നേരെ തങ്ങളെടുക്കാൻ പോട്ടോ.
നേരെ തങ്ങളെടുക്കാൻ പോവാ.
ഫുഡ് മുബാറക്കെന്ന് കഴിക്കല്ലേ? അല്ല, അമൂറ് പോവാ, അമൂറ് പോവാ.
അവിടെ നിന്നല്ലോ, എവിടെ എന്താ?
അമൂറില് നാല് മണി വരെ അഞ്ചു മണി വരെ ഉണ്ട്.
അല്ലെ ഇവിടെ ഡൈനഹബ് പോയാലോ?
അല്ല, അമൂറ് പോവാ. എങ്ങനെ
ഡൈനഹബ്
അമൂറ് പോടാ, അവിടെ നല്ല ഫിഷൊക്കെ കിട്ടൂലേ.
എന്നാ അമ്പൂറ്
ഇതാ നമ്മളെ വേറൊരാള് നവാസ്,
എഡിറ്ററാണ്,
എഡിറ്ററാണ്. പിന്നെന്തൊക്കെയാണ്,
കഴിവുണ്ട് ഒരുപാട്, വീഡിയോ ഒക്കെ പൊളിയായിട്ട്
ആളൊരു കഴിവേറിയാണ്.
എഡിറ്റ് ചെയ്യും, ഒരു കൈവേറിയാണ്.
പൊളിയാനാണ് ഒളിഞ്ഞു കിടക്കുന്ന ഒരു പ്രതിഭാസമാണ്.
അയ്യോ,
അങ്ങനെ പറയാം.
അല്ല, തങ്ങളിപ്പോ തങ്ങളുടെ അവിടെ
ആ
തങ്ങളവിടെ ജൂലാനില്
എവിടെ ഷോപ്പിലാ?
അല്ലല്ല, റൂമില്.
റൂമിൽ റൂം പോണം. അപ്പൊ മേരീസ് എത്തണ്ടേ?
ആഹാ, എന്തൊരു കഥ.
ആ മൂലൊക്കെ എത്തണ്ട. അപ്പൊ അങ്ങനെ നമുക്ക് ഇവിടുന്ന്
ഇതൊക്കെ തങ്ങളെ വൈഫ് കാണട്ടെ യൂട്യൂബിൽ നിന്ന്.
മുബാർക്ക് പോണ്ടല്ലോ. അപ്പൊ നമുക്ക് സേഫ്.
തങ്ങളെ കുറിച്ച് രണ്ട് വാക്ക് പുകയത്തി പറഞ്ഞോളൂ.
തങ്ങളെ കുറിച്ച് പറയാ എന്താ പറയാ, തങ്ങളല്ല
താങ്കൾ രണ്ട് ദിവസം എക്സ്റ്റെൻഡ് ചെയ്യണ മഹാനായ മനുഷ്യനാണ്.
അതാർക്കറിയില്ല.
അത് അറിയില്ല, അത് സീക്രട്ടാണ്.
അതിപ്പോ ഇതില് പറയാനും പറ്റൂല പബ്ലിക്കായിട്ട്.
അല്ലാ,
സീനാണത്.
അപൂർവ ഇനം മനുഷ്യരിൽപ്പെട്ട ഒരാളാണ്.
എനിവേ നമുക്ക് ഇനി തങ്ങളെ റൂമിൽ നിന്ന് കാണാം. ഓക്കെ ഓക്കെ വന്നപ്പാ.
ഓക്കെ,
പഞ്ചറായോ?
അഞ്ച് മിനിറ്റ് തങ്ങള്.
അഞ്ച് മിനിറ്റോ? എന്താപ്പത്?
ഇതിപ്പോ എന്താ പഞ്ചറായാ?
തങ്ങള് അഞ്ച് മിനിറ്റ്
ഏ
പഞ്ചറായിക്കണം. എന്നാ പിന്നെ പജേറോ എടുക്കാം, പജേറോ എടുക്കാം.
ഇയാള് ഒരു വണ്ടി നോക്കുക, ഓനക്ക് ഇത് പഞ്ചറായില്ല, ഇത് കാറ്റ് പിഞ്ഞല്ലേ പഞ്ചറല്ലേ.
ഇതിപ്പോഴല്ലേ നമ്മൾ കാണുന്നത്.
പഞ്ചറല്ല, കാറ്റ് കുറവാകും ചിലപ്പോ, പഞ്ചറാവില്ല.
ആ വണ്ടി ഓടിക്കണ ആൾക്കാരെ കൂടെ സേ നമ്മളെ തങ്ങളെ വെയിറ്റ് ചെയ്യാൻ. തങ്ങൾ കൊറേ പോസ്റ്റ് ആക്കുന്നു. ഏയ് അത് നടക്കൂലട്ടാ. തങ്ങൾ തങ്ങള് നാണന്തങ്ങൾ. അങ്ങനെ തങ്ങള് അതിന്റെ ഉള്ളിൽ കൂടി വലിയ ഓഫാക്കിക്കണേ.
സംഭവത്തില് കൊറേ ആൾക്കാർ കൊറേ തള്ളി മറിച്ചിട്ടുണ്ടോലുണ്ട്. ഇതിൽ ഇത് കേൾക്കുമ്പോ നമുക്ക് എന്താ പ്രശ്നം? ഇതിൽ ഏതാണ് സത്യാവസ്ഥ നമുക്ക് അറിയാത്തൊരു സിറ്റുവേഷൻ ആണ് ഇപ്പോ, അല്ലേ? ആ, അതാണ് പ്രശ്നം. കൊറേ ആൾക്കാർ പലതും പറയുന്നു. ചിലവര് പറഞ്ഞ സത്യം, ചിലവര് പറഞ്ഞ ഇതെന്ന് പറയാറുണ്ടല്ലോ.
ചിലവര് പറയുന്നത് ശരിയാവും, ചിലവര് പറയുന്നത് ശരിയാവില്ല.
ആ
എന്തായാലും ജീവിതം
വസ്ത്രധാരണത്തെ പറ്റി പ്രതിപാദിക്കുന്നുണ്ടോ ഖുർആനില്?
അതുണ്ട്. അതെന്താണ് ശരിക്കും ഒന്ന് പറയും.
ഒന്ന് പോടാ.
ഇയാൾക്ക് ഭയങ്കര നാണാണ് ആൾക്ക്.
ഖുർആനില്
ഞാൻ പെണ്ണുങ്ങളായിട്ട് കുറെ തല്ലിക്കൂടി.
വസ്ത്രധാരണത്തിനെ കുറിച്ച് മുൻ എന്താ
ഏ
അൽറേ ബേക്കറി അവിടെ.
വൈഫിനെ വിളിച്ചപ്പോഴേ വൈഫ് പറഞ്ഞു ഇങ്ങനെയൊക്കെ അങ്ങനെയാണ്, എന്തൊക്കെയാണ് വേറെ, പിന്നെന്താണ് മേക്കപ്പ് അത് ഇത് ഉപയോഗിക്കാൻ പാടില്ല, ഇത് ഇത് അവിടുന്ന് ഞാൻ പോയിട്ട് വരാം.
ആ ഇപ്പൊ എല്ലാരും ഉപയോഗിക്കണില്ലേ മേക്കപ്പ്?
അല്ല എന്ത് പറഞ്ഞത്,
അതാണ് ഇപ്പൊ ആൾക്കാർ പറഞ്ഞത്, എല്ലാരും ഉപയോഗിക്കണ്ടല്ലോ, അപ്പൊ എന്താ ഉപയോഗിച്ചാല്?
ആ
ആ, ഇപ്പൊ എല്ലാരും ഉപയോഗിക്കണ്ടല്ലോ മേക്കപ്പ്.
അതാണ് പറഞ്ഞത് ഇപ്പോഴുള്ള പെണ്ണ്.
പിരികം ത്രെഡ് ചെയ്യാൻ പാടില്ല,
ഏ
എങ്ങനെ
പിരികം ത്രെഡ് ചെയ്യാൻ പാടില്ല, വ്യഭിചാരം ചെയ്തതിന്റെ കുറ്റാണ്.
ആ അതില്ല. പക്ഷെ അത് സ്ത്രീകൾക്ക് കുഴപ്പമില്ല എന്നല്ലേ?
അത് ഖുർആനിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങളെ?
ആ അതല്ല, അത് സ്ത്രീകൾക്ക് കുഴപ്പമില്ല, പുരുഷന്മാർക്ക് പാടില്ല എന്നാണ് അതിന്റെ
തങ്ങൾ അതിന്റെ ഒരു മസല ഒന്ന് ഓതി കൊടുക്കേ, അതിന്റെ ഒരു മസല ഓതി കൊടുക്കേ. എന്താണ് അതിനുള്ളൊരു പ്രതിവിധി?
അല്ല തങ്ങളെ, അല്ല ഓപ്പൺ അല്ല, അത് സ്ത്രീകൾക്ക് കുഴപ്പമില്ല, പുരുഷന്മാർക്ക് അത് സത്യത്തിലുള്ളതാണ്.
ഒരു മിനിറ്റ്, ആ ക്യാമറ ഒന്ന് ഓഫാക്കിയേ
ആ ഒന്ന് ഓഫാക്കി.
ആ ഫക്ക്.
ആ ഇനി പറ തങ്ങളെ. ആ അത് സത്യത്തിലതാ ഈ സ്ത്രീകൾക്ക് അതുള്ളതാണ്, അതുള്ള പറയുന്നത്.
മോനെ.
ആ
അലമ്പ
അങ്ങനെ ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. തങ്ങൾപ്പ മന്ദപ്പൻ മന്ദപ്പൻ
ആ
സേർക്ക ഇതെന്താ?
എവിടെ?
അതൊരു വല്ലാത്തൊരു ഇതാണ്. ഇതിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങളെ നിങ്ങളെ
വരി വരി വരി.
തങ്ങൾ പറയും നിങ്ങളെ
ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഞങ്ങൾ സ്പെഷ്യലായിട്ട് അമൂൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പത്ത് പൊറാട്ടയും ചിക്കൻ സിക്സ്റ്റി ഫൈവും ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ട്.
അയ്യോ,
പൊളി. ബാറ ഇനി പറഞ്ഞ കേട്ടാ, ഇന്ന് ഇന്ന് നമ്മൾ ലക്ഷറിയാണ്.
ഇതാണ് ഞങ്ങളെ പെൽച്ച
താങ്കളോട് കത്തിക്കാലോ പലിച്ച സുഹൂറ്.
പെൽച്ച ഫുഡ്.
അങ്ങനെ ഞങ്ങള്
മോനെ ചെറിയ ടാപ്പ് ഇനിയില്ല വേറെ.
ഞങ്ങൾ ഇതിൽ വർക്ക് ചെയ്യുന്നില്ല.
അപ്പൊ ഞാനെന്താ
അവിടുന്ന് ഒരു കസേര, അവിടുന്ന് ഒരു കസേര ഇട്ടാ മതി.
ജസ്റ്റ് സ്റ്റൂൾ എടുത്തോ, അത് ബെറ്റർ ആയിരിക്കും.
അപ്പൊ സാധനം ഓർഡർ ചെയ്തിട്ട് കാണാം.
ഞങ്ങൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യുന്നത്. നമ്മൾ സുഹൂർ എന്ന് പറയാൻ പാടുള്ളൂ കേട്ടോ എപ്പോഴും. അങ്ങനെയാണ്. നിസ്കരിച്ചോളി. ഞാൻ നിസ്കരിച്ചാത്തവരുണ്ടാ?
നമ്മൾ വേറെ ടീമിനെ കിട്ടി ഇവിടുന്ന് അല്ലേ മന്ദോ? പറ, എന്തുണ്ടായത് ഇപ്പോ?
അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമ്മൾ വിചാരിച്ചാതെ.
കുറച്ച് ആൾക്കാരെ കണ്ടിക്കണേ
ഞങ്ങള് ഗ്യാങ് എത്തിയിരുന്നു ടീംസ്.
യൂട്യൂബിലാട്ടാ.
നിസ്കരിച്ചാത്തവര് നിസ്കരിച്ചോളി കേട്ടാ.
മുബി എവിടെയായിരുന്നു? ഇജ്ജ് എവിടെയായിരുന്നു തങ്ങളെ പോസ്റ്റ് ആക്കിയിട്ട്?
ഏ ഇന്നാ ഇന്ന് നല്ല ഉറക്കലല്ലേന്നാ.
ആ
ഡ്യൂട്ടിയിലുണ്ട്.
ഇവിടെ എല്ലാരും കാണണം ഒറ്റ ഫ്രെയിമില്.
ഞാൻ വന്നപ്പോ എന്റെ ഇവരെ എങ്ങനെ ഇവിടെ കറക്റ്റ് എത്തിപ്പെട്ടെ?
ആ
അത് പടച്ചോനെ
ആടോ.
എന്നാലും എങ്ങനെ നിങ്ങൾ ഇവിടെ എത്തിയതെന്ന്?
കുതിരത്താണ്.
നിങ്ങൾ ഒറ്റക്കാവൂല.
ഓ
ആലോചിച്ചോക്കുന്നേ.
ആ, ഞാൻ അങ്ങനെ
അലിയോടെ നിങ്ങളെങ്ങനെ ഇങ്ങോട്ട് വന്ന് ടാക്സിക്കാ?
അത് ലാസ്റ്റ് അല്ലേ?
ഞങ്ങള് വണ്ടിനെ ബെൻസ് ഉണ്ടായിരുന്നു.
എങ്ങനെ വന്നേ?
അമ്മിനിയാന്റെ വണ്ടിയുണ്ട് പുറത്തുണ്ട്.
നടന്നു നടന്നു അങ്ങോട്ട്.
എന്നാ വന്ന് ഇതിലിരുന്നോ?
എങ്ങനെ നിങ്ങളൊക്കെ പറ്റിയത്?
ഓ
അല്ല, നിങ്ങളെ പരിചയമുണ്ടേ? ഏ ഓണായോ? ഏ അങ്ങനെ ബാറ്ററി കംപ്ലൈന്റ് ഒന്നും ഇല്ല പറയുന്നു.
ബാറ്ററി കംപ്ലൈന്റ് ആയിരുന്നു, റെഡി. അല്ല, റെഡി ആയി.
എടാ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ലേ?
ആ ബാറ്ററി
നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ലേ?
ആ അല്ല, എന്നാ ഒന്ന് ഒന്നിച്ചാക്കിയാ മതി.
നിങ്ങൾ ഓർഡർ ചെയ്തതാ?
ഇനി നിങ്ങൾ ഓർഡർ ചെയ്തിക്കണ
ഇജ്ജും കൊണ്ടല്ല തെറ്റി.
നിങ്ങളെന്താ ഓർഡർ ചെയ്ത്?
എത്ത ഞങ്ങള
എന്താ പറഞ്ഞ പേര്?
എന്താ പറഞ്ഞേ?
സാധനം പോരെ?
ഞങ്ങള് ആകെ ചിക്കനും
ത- തങ്ങളെ
നിങ്ങൾക്ക് എന്താ പറഞ്ഞേ?
മീനും പറഞ്ഞു. നിങ്ങൾ എന്ത് പറയും?
തലന്റെ നിറമാണ്.
മീൻ വേണ്ട, ചിക്കൻ മതി.
ആകെ പണിയായിരുന്നു.
അതിന്റെ കൂട്ടിയാണ് ഓർഡർ ചെയ്യും ബാക്കിയുള്ളത്.
നല്ലപോലെ തിന്നാ കഴിച്ച് വന്നത് ഞങ്ങളെ
ആ എന്നാ
നിങ്ങൾ തിന്നോളാം, നിങ്ങൾ വേറെ ഇരുന്നോളി. എന്നാല്
വെറുതെ പറഞ്ഞാണ്.
എന്നാ രണ്ടാക്കിയാ മതി.
അല്ലോ,
ഇതാ അലിമോൻ ഇതാ വരുന്നു.
അതല്ല, നിങ്ങളെന്താ ഓർഡർ ചെയ്ത്?
ഏ ഞങ്ങള്
എന്താ പറയണ്ട.
എന്നാലും ഞമ്മളെ വിളിക്കാതെ പോന്നില്ലേ?
മീനൊക്കെ ഉണ്ടല്ലേ?
അല്ലല്ല, ഒരു മീനും ഒരു ചിക്കൻ പറഞ്ഞിട്ടുള്ളൂ.
എടാ ഞാൻ ഇന്നെ സേർക്ക് കൊടുന്നാണ്, സേർക്ക് വിളിച്ചാണ്.
അതൊന്നിച്ച്
എടാ ഞാൻ പറയടാ,
ആ ഒന്നിച്ചെടുക്കാൻ പറയും. നിങ്ങൾ പൊറോട്ട ചിക്കൻ പറഞ്ഞ എന്താ
ആ
ഇത് ഇതാട്ടാ യൂട്യൂബിക്കുള്ളതാ
പറയാ?
ഞങ്ങളൊരു പത്ത് പൊറോട്ട പറഞ്ഞിരുന്നു.
അല്ലേ? യൂട്യൂബിക്കുള്ളതാണ്.
ആ ഇനി
തങ്ങൾ ഡേറ്റിംഗ് ആണല്ലോ.
ഞാൻ
ഇല്ലല്ലോ.
നാ-
ആ
ഡയറ്റ് തങ്ങൾക്കൊരു സുലൈമാനെ
ഒരു മിനിറ്റ്, രണ്ട് നാല് ആറ്
ആ
പറമ്പിൽ സുലൈമാൻ എടുത്തിട്ടോ.
എട്ട്, ഒരു വീണ്ടും ഒരു പത്ത് പൊറോട്ടയും കൂടി.
രണ്ടെണ്ണം.
എനിക്കെന്തില്ലേ
അല്ല, നിങ്ങൾ ഫിഷ് ഓർഡർ ചെയ്യണ്ടോ?
സുലൈമാൻ മധുരം കുറവല്ലേ?
ആ ഫിഷ് ഓർഡർ ചെയ്തോ? ഫിഷ് ഓർഡർ ചെയ്തോ?
അടിപൊളിയാണ്.
ഞങ്ങളൊരു ഫിഷ് ഓർഡർ ചെയ്തിക്കണ ഓൾറെഡി.
ഏയ്, നിങ്ങളൊക്കെ ചിക്കൻ നമ്മൾ ഫിഷാ.
ഒരു കാര്യം ചെയ്യ്.
ഞങ്ങള് ഫിഷ് ഓർഡർ ചെയ്തിക്കണ്.
ഒരു ഫിഷ് ഓർഡർ ആക്കിന്.
ഓർഡർ ചെയ്തോ?
ആ
എനിക്കൊരു പെരി പെരി, എനിക്കൊരു പെരി പെരി
അപ്പൊ അതിലെ ഉറപ്പല്ലേ?
ഓനക്കൊരു പെരുപ്പി
പെരി പെരി.
ഒരാൾക്ക് മാത്രോ?
അല്ല അല്ല,
അല്ല, നമ്മള് ചിക്കൻ സിക്സ്റ്റി ഫൈവ് പറഞ്ഞിട്ടില്ലേ?
അല്ല, എനിക്ക് മാത്രം പെരി പെരി അത് നടക്കില്ല.
എല്ലാവർക്കും പെരി പെരി പറഞ്ഞു.
ചിക്കൻ കറി പത്ത് പൊറാട്ട, ചിക്കൻ സിക്സ് പത്ത്.
അല്ലല്ല, എല്ലാവർക്കും അത്
ആ, നമ്മക്കുള്ള ഓക്കെയാണ്.
ഇന്നെന്താ ഒന്ന് ഫുള്ള് എടുക്കണ്ടാ?
ഒന്നല്ലേ കിട്ടുക.
എടാ നിങ്ങൾക്കുള്ള ഓർഡർ ചെയ്തോളേ.
എന്താണ് രണ്ടെണ്ണം എടുക്കാൻ
എന്തേലൊക്കെ പറയും.
പറയ്.
പറഞ്ഞോടി.
അപ്പൊ ഇജ്ജ് പെരി പെരി ഇജ്ജവിടെ ഇത് തീരെ എത്തിക്കാ.
നിങ്ങൾ നിങ്ങളെ ഓർഡർ ചെയ്തോളാം.
എടാ ബാങ്ക് കൊടുക്കാൻ അയക്കണേ, സമയം നോക്കി നിങ്ങളെന്ത്.
ഞാൻ പറയും, നിങ്ങൾ എന്ത് എയിം ചെയ്തിട്ടാണോ വന്നത് അത് ഓർഡർ ചെയ്യും.
ആ അത് ഓർഡർ.
എന്നാ അത് ചെയ്തു. അതെ.
നിങ്ങൾ എന്ത് എയിം ചെയ്തിട്ടാ വന്നത്?
അനക്കെന്താ വേണ്ടി?
അതൊക്കെ പോയി.
അവിടെ പോയി.
പറഞ്ഞൂടെ എന്താണ്?
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ കഞ്ചി പുല്ലാൻ ചെയ്തു സത്യം.
അതൊരു ഞങ്ങളൊക്കെ നമ്മളെ കണ്ടേ.
എടാ കുതിര ഓർഡർ ചെയ്യ്.
ആണ്ടിരിക്കോ?
നിങ്ങൾ ബാങ്ക് കൊടുക്കാനേടാ.
ഞാൻ തിരിക്ക്. നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ തരാം.
അയ്യേ.
ഇജ്ജ് പറ.
എന്തൊക്കെയാ?
പെരുപ്പ് അനക്കെന്താ?
ആ പറ.
മുൻഷിക്കെന്താ?
അല്ല, രണ്ട് പുലിയല്ല, സിംഹം.
ഒറ്റ കണ്ണുള്ള പുലിമ. സിംഹ.
അത് നിങ്ങൾ തള്ളിയതാണ്, അത് വേറെ കാര്യം. അതില്ല, ഇത് ഞാൻ കേട്ടിക്കണേ.
ആ എന്താ സംഭവം? നാട്ടില് ലോകാവസാനം അയക്കണേ, അതാണ് ഒറ്റ കണ്ണുള്ള ഇതരൂല നാട്ടിലാണ്.
തങ്ങളെ നമുക്ക് സ്പേസ് കൂടാൻ കഴിക്കണേ.
ഒരു പ്ലേറ്റ് കൂടി പോട്ടെ.
ആയിരുന്നേ, ആയിരുന്നേ. എല്ലാ അപ്പൊ അനക്കെന്താ പിരിപിരിയോ?
പെരി പെരി കണ്ടാ പെരീണ്.
എന്നാ പോവാ.
ഞമ്മളെ പെരിയോടെ
എന്നാ കൊടുത്താ, എന്നാ കൊടുത്താ.
ഇത് നിങ്ങൾ ഓർഡർ ചെയ്തതാണോ?
ആ
പിരിവിരി അവിടെ കൊടുക്ക, എടുത്തിടാ.
സിക്സ്റ്റി ഫൈവ് പറഞ്ഞാൽ
ആ പോയി കൊടുത്തോളൂ പിരിപിരി.
പിരിവിരി എടുത്തടിക്ക്.
അത് ചിക്കൻ സിക്സ്റ്റി ഫൈവ്.
ഫുള്ള്
ഇതാണ് ചിക്കൻ പെപ്പർ. എന്താ
pepper pepper chicken
chicken നാടൻ കറി.
നാടങ്ങ.
chicken കൊലത്തിന്നൊക്കെ പറഞ്ഞോളാ.
എന്നാ
പൊറാട്ട പറഞ്ഞില്ലേ?
ഇവിടെ എന്തെങ്കിലും
ആ പെരി പെരി.
അവിടെ
ആ കറിയാണ്.
എടാ തിന്നൽ തുടങ്ങി നിങ്ങള്. എല്ലാ സാധനം വന്നിട്ട് ഒരു വീഡിയോ എടുക്കാനാ.
എല്ലാം വന്നിട്ട് ഒരുമിച്ച് കഴിക്കാം, ഒരുമിച്ച് കഴിക്കാം, ഒരുമിച്ച് കഴിക്കാം.
ഇതേതാ?
അത് അമൂസ്
അത് പിരി പിരി.
ടീമുണ്ട് പെരുന്നാൾ ഡിസ്കഷൻ സെറ്റ്.
ആ അതെ, ആ പറയാ പറയാ പറയാ.
ഒരു പ്ലാൻ ഉണ്ട്, ഒരു ഫുള്ള് ആട് എടുക്കണേ.
ആ
എന്താ അഭിപ്രായം?
നല്ലത്.
ഏ
ഞാൻ യോജിക്കുന്നു.
ഇപ്പുറത്തെ ചെറിയ കോഴിട്ടാ. ഞാൻ ആടൊന്നുമില്ല, ആടൊന്നുമില്ല.
അതെന്താ? അപ്പൊ നമുക്ക് രണ്ടാക്കി. എനിക്ക് ആളുണ്ട് സേർക്കാ.
മറ്റേ കോഴി മേടിക്കുക.
ആ ഇക്കും കോഴിക്കും കോഴി.
ആ
ആ
ഈ എനിക്ക് കോഴി വേണം.
ആയ് അതെത്ര
മട്ടൺമ കൈ വെച്ചെടുത്ത് പോയില്ല, അതേ പറയാ.
ആ അതാ
മട്ട ഓ തിന്നാ സത്യമാണ്.
അല്ല എന്താ അഭിപ്രായം? ഈ ടീമിന് ഇതാ ഈ ആൾക്കാരെ ഞാൻ പിന്നെ അലി ഉണ്ടാവും, വേറെ ആരും
അഭിപ്രായം പറയേ. ആടിനെ ആരിറക്കും അപ്പൊ?
ആടിനെ ആടിനെ മന്തിറക്കും.
ഉണ്ടാവില്ല.
ആട് തങ്ങളുണ്ട് ഇറക്കാന്.
എവിടെ എവിടെ ഇറക്കും?
അടുത്ത പീസ്
എവിടെ എവിടെ ഉണ്ടാക്കും?
ആ തങ്ങളുണ്ടല്ല,
എവിടെ ഉണ്ടാക്ക?
അടുത്ത കിട്ടൂലേ, അടുത്ത പീസാക്കി
എവിടെ വെച്ചിട്ട് ഇറക്കുക?
എവിടെ ഉണ്ടാക്ക?
കൊണ്ടുപോകും.
അത്തുകാണ് തരൂലേ?
നിങ്ങളവിടെ അവിടെ ഉണ്ടാക്കിക്കൂടെ?
ആ
അതിനുള്ളിലാ.
ആ
നമ്മളെ ഞങ്ങൾ അഞ്ചാളുള്ളൂ ഇവിടെ.
അല്ല, നമ്മൾ എവിടേക്കും പോണില്ലേ? ആ ആട് നോക്കിക്ക.
ആടിനെ നോക്കുക, എന്നിട്ട് അത് തിന്നിട്ട് അവിടെ കിടന്നുറങ്ങുക.
പുല്ലൊക്കെ കൊടുത്ത.
ആ പുല്ല് നമ്മളെ ഓടണ റെന്റ് എടുക്കാം.
എന്താ കാട്ടുക?
അല്ല എന്താ അഭിപ്രായം? ആടെടുത്താലോ? ആടിനെ എടുത്താലോ?
ആട് രണ്ട് ഫുൾ കോഴി.
എന്താ
ആ ഏ ഒരു ഫുൾ പോയി, എന്തിനു രണ്ടെണ്ണം?
വേറെ ആരോ കോഴി വണ്ടി പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് രണ്ടാക്കുള്ളൂ.
ആ അപ്പൊ രണ്ട് ഒരു കോഴി, ഒരു കോഴി ഒരാട്.
ആ മതി. അപ്പൊ അപ്പൊ സെറ്റ് ആയില്ല. എന്നാല്
ആ
അങ്ങനെ
പെരുന്നാൾക്ക് ഒരു ഫുള്ള് ആട് ഒരു ഫുൾ കോഴി.
ആടപ്പുറം എവിടെന്നറിയോ?
ഇവിടെ
ആ എവിടെ കിട്ടുക?
ഇവിടെ ഗ്രൗണ്ടിൽ
ആളെ പട്ടാനോട് വെച്ചോടാ.
കോഴിക്കോട് അറിയാം. എവിടെ കിട്ടുക?
ഗ്രൗണ്ടിലുണ്ടോ അല്ലേ?
ആ ജയിലിന്റെ ആ ഭാഗത്തുണ്ട്. എവിടെ? ആ ഫാനൂസിന്റെ ആണ്ടാണ്ട് പോയിട്ട് ആ തന്നെ ആ
മക്രി മാർക്കറ്റ്
നിങ്ങൾ രാത്രി ഇറങ്ങിയാ മതി, കിട്ടും.
ഏരിയയില്.
അത് പെരുന്നാളിന്റെ തലേന്ന് പോയിട്ട് വാങ്ങണം.
അതില് ഞങ്ങൾ
ഏ- ഏത് ആടേത് വാങ്ങാ?
ഞങ്ങൾ കാരണം പോയി എന്ന് പോണാണ്. ഒന്നിട്ട് കൊത്തിയാലോ?
എന്ത് ആട് ഇവനാട്ടാ.
വെള്ളടിച്ച് ഗോഡൗൺ കയറ്റിയാ മതി. ഗോഡൗൺ ഇങ്ങോട്ട് കേറ്റാ.
കുട്ടനെ വാങ്ങാൻ പറ്റൂല.
ഏ.
ആ
കുട്ടൻ പോത്ത് കുട്ടനല്ലേ അറിയാം, ആട് കുട്ടനെ തുടങ്ങി കേട്ടിക്കണ്.
ആട് മട്ടൻ മട്ടൻ
പോത്ത് എങ്ങനെ?
അറിയല്ലേ?
ആട് മട്ടൻ.
ഒരാള് ആട് കുട്ടനോട് കിട്ടുന്നത്
ആ
ആട് മുട്ടൻ, മുട്ടനാട്.
ഞാൻ അട നോക്കിയതല്ലേ.
മുട്ടനാട്.
ആ അതാണ്.
ഓടണേ.
ശരി എന്നാ. അപ്പൊ ആട് സെറ്റ്.
ആ.
പെണ്ണാണാ?
എടാ ആട് പെണ്ണിനെ അറക്കൂല, കൊറ്റനെ അറ- അറക്കുള്ളൂ.
പൊട്ടനാടാ അല്ല, എന്താ കൊറ്റനാടാ? കൊറ്റനാണ്, കൊറ്റൻ കൊറ്റനാണ്.
കൊച്ചനെ ഇജ്ജ് തിന്നൂലല്ലോ.
ഞാനൊന്നുമില്ല, കൊറ്റനാണ് നല്ലത്.
ആടുന്നൂല എനിക്ക് ഒന്നാ
നവാസിന്റെ മീശ നോക്കാം.
നമുക്ക് മീശ എനിക്ക് താല്പര്യം.
ഏതാ അവന്റെ മീശ?
ആലോചിച്ചേക്കടാ. രണ്ട് മൂലക്ക് രണ്ട് നവാസ്, അവിടെ നവാസ്, ഇവിടെ നവാസ്.
ഏയ് അത അതാണ് അതാണ് ഞങ്ങള്
അതാ നോക്കിയത്. നവാസ് നവാസ്.
ഓനെ പേര് നവാസാ?
ആ
അയ് രണ്ട് നവാസ്, രണ്ട്
രണ്ട് ബ്ലാക്ക് ഷർട്ട്, രണ്ട് ബ്ലാക്ക്
ഏ?
നവാസുകള്.
ഷർട്ട്.
I
ആ ഒരേ നാട്ടുകാരും.
ഓ പോടാ,
നിങ്ങൾ രണ്ടാ പോടാ.
ഇപ്പൊ തിരൂരല്ലേ? ആ ഞങ്ങള് അയൽവാസികളാണ്.
വല്ല ബന്ധമുണ്ടാ?
ഇല്ല ഇല്ല, ബന്ധം വിൽക്കണ്ട ഇവിടെ.
ലാസ്റ്റ് പറഞ്ഞു വരുമ്പോണ്ടെങ്കിൽ എത്തും.
എന്നിട്ട് നമ്മളെ പജീർ എന്തായി?
എന്തായാലോ ഇനി ഫുഡ് എന്നിട്ട് കാണാല്ലേ?
ഓണായോ?
ആ, ഇനി കിട്ടും.
പറയ്.
ഇനി ബാക്കി ഭക്ഷണം കഴിച്ചിട്ട് സെറ്റ് പറയും.
എന്നാ ഇജ്ജ് പറയ്.
ഇനി ബാക്കി ഫു- ബാക്കി ഫുഡ് കഴിച്ചിട്ട്.
ഇജ്ജ് എത്ത- അതാണ്
ഓക്കെ.
ഭക്ഷണം ഫസ്റ്റ്, എന്നിട്ട് ബാക്കി
വന്നിട്ട്
അതെ.
കാര്യങ്ങളൊക്കെ. എന്താ ഫുഡ് ഇതല്ലേ?
അലിക്കെന്താ പറ്റി?
അല്ല, ഈ കട ഇൻട്രൊഡ്യൂസ് ചെയ്തിക്കണില്ലേ?
ഐ, അലി.
ഒരു അലിയ, നമ്മള്
അലിനെ നിന്നെ കാണാൻ നല്ല ലുക്കില്ലേ?
നാറ്റിക്കല്ല നാറ്റിക്കല്ല.
നമ്മള് ബിസി,
വലിയ ഹോളിവുഡാണ്.
അലി ഗ്ലോസ് ആയിക്കണേ.
ഞങ്ങള് ബിസിയാണ്, ഞങ്ങള് ബിസി,
ഞങ്ങൾ ഒന്നാമത് ബിസി ആയിരുന്നു. അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടോളൂ വരെ.
ആ നമ്മളെ
ഇനിയിപ്പോ എന്ത്?
ഞങ്ങള് പ്രതീക്ഷിച്ചില്ലട്ടാ.
വിളിച്ചാതെ ഒന്നുകണ്ട് അൺഎക്സ്പെക്ടഡ്.
പ്രഖ്യാപിച്ച് രാവിലെ ഏഴര ഏഴ് മണിക്ക്.
ആ ചോദിച്ചാ.
ഇജ്ജ് വണ്ടി ലോക്ക് ചെയ്തിട്ടില്ലേ?
നമ്മളോട് ഏഴ് മണിന്ന് പറഞ്ഞിട്ട് ഓൻ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാണ്.
റൂമിക്ക് വരണ അറിയില്ല.
അപ്പൊ ഇവ എപ്പോഴാ അല്ലേ?
ആ വണ്ടി ലോക്കല്ലേ?
ഇപ്പൊ ഏഴ് മണിക്ക്
അപ്പൊ ഇവ ഇപ്പൊ ഉച്ചക്ക് എപ്പോഴാ ഫുഡ് കഴിക്കല്?
അല്ല, പിന്നെ മൈരിബിനാ വിളിക്കൂ,
ഒന്നിച്ചില്ല.
ആ
മുബി അവിടെ നിൽക്കൂ.
നോക്കിട്ടല്ല.
സേർക്ക് എന്തേ?
ഉച്ചക്ക് എപ്പോഴാ ഫുഡ് കഴിക്കണ ഒരുമിച്ച് ചിരിച്ചതാ.
ഓ.
ഞാൻ പിന്നെ വൈകുന്നേരത്തൊന്നും കഴിച്ചില്ല.
എന്താ ബന്ധുവാ? കള്ളവാസല്ലേ?
അതാണ് വന്നത്.
നോമ്പാട്ടാ, ബോധം ഉണ്ടായിക്കോട്ടെ.
ആ നീ എന്താ വെച്ചിക്കണാ?
അതോ ഞാൻ വെച്ചുതരാം എല്ലാവർക്കും.
ആ നെയ്യത്ത് അനക്ക് വെക്കാറിയോ? നോക്കണോ അനക്ക് നെയ്യത്തൊക്കെ അറിയോ?
എനിക്കറിയില്ല.
ആയ് പറയ്.
ഞാൻ നിങ്ങൾ വെച്ചോളൂ.
നാളെ പോയി മുടിട്ടിക്കോട്ടാ.
ഏ ഇങ്ങനെ എല്ലാരും വരുമ്പോണ്ടല്ലോ എനിക്കൊരു രോമാഞ്ചം.
ആ ഓ പൊന്തി കാണിച്ചാ
എല്ലാരും ഇട്ട് പറയും, ആ, താടി കെട്ടിക്കൂടെ മുടി കെട്ടിക്കൂടെ. അത് കേൾക്കുമ്പോണ്ടല്ലോ ഒരു ഊർജാണ്.
ഒരു രാമാനുഫിക്കേഷൻ ആയി, അതാണ്
ശരി എന്നാ.
ഓക്കെ ഓക്കെ എന്നാ.
ഫിഷും തുറന്ന് കാണിക്കട്ടെ.
ഫിഷിന്റെ ഗ്രേവി.
അൺബോക്സിങ്.
ഞാൻ അൺബോക്സിങ്.
ഫിഷിന്റെ ഗ്രേവിയോ?
ഇത് കടലിലുണ്ടാവണ ഫിഷ് മീനാ.
ഇവിടെ ചോ, ഇവിടെ ചൊക്ക, ഇവിടെ ചോ.
ആ, അത് കടയിലുണ്ടാവണാണ്.
കടലിലുണ്ടാവണ, പുഴയിലുണ്ടാവില്ല.
എവിടെയാണ്?
ആയിട്ടില്ല.
ഞാൻ ഉണ്ടോ മുബിയ ഉണ്ടോക്കി എന്റെ കൈ ഫോക്കസ് ചെയ്യും.
ഓ ഓക്കെ ഓക്കെ.
എന്തല്ലേ ഭയങ്കര സോഫ്റ്റ്
നല്ല വൃത്തിയിലേ.
വാവ്, പൊറോട്ട നല്ല സോഫ്റ്റ് ആണ്.
പൊറാട്ടല്ലേ?
അയ്യോ ഏതാ എടാ അലിക്കൊക്കെ എന്തെങ്കിലും കൊടുക്കിട്ടാ. ഇത് ഓരോ ഓർഡർ ചെയ്തൊക്കെയാണ് കിട്ടുള്ളൂ. ഏതൊക്കെയാണ് ആർക്കൊക്കെ? എടാ ആർക്ക് പിരിപിരി കൊടുക്ക്.
പിരിപിരി കൊടുക്കട്ടെ എല്ലാവർക്കും.
ചാമ്പിക്കോളി
ചാമ്പിക്കോ ചാമ്പിക്കോ.
അന്തോ
ചാമ്പിക്കോ. മയോണീസ് എടുക്കും, മയോണീസ്.
പെരുന്നാക്ക് കാക്ക ഫാം കാണാൻ പോകും.
കാക്കഫാം.
ദിദ്ദാക്ക.
ആ വൈറ്റ് കാക്ക കാക്ക ഒച്ച
കാണിച്ച വെള്ളക്കാക്കനെ കാണിക്കേ.
വൈറ്റ് കാക്ക.
ഇത് വൈറ്റ്
അതെ അതെ.
അത് പറക്കുമ്പോൾ വീടാണല്ലോ, കാല് കൊഴിഞ്ഞപ്പോളേ റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട്.
എടാ വൈറ്റ്.
ആടാ, ഇത് എവിടെ ഉണ്ട് തന്നെ? ഇത് എവിടെയാണ്? ദിദ്ദാക്കല് ദിദ്ദാക്കല് ദിദ്ദാക്കല്.
ഞാൻ വിശ്വസിച്ചില്ല, ഞാൻ വിശ്വസിച്ചില്ല.
എന്താ അറിയാ വെച്ചേക്ക്.
മലയാളീനെ അറി മലയാളീസിനെ അറിയില്ല വെള്ളക്കാ.
കാക്കച്ചിന്റെ ഡാൻസ്.
കാക്കച്ചിന്റെ ബെല്ലി ഡാൻസ് ഉണ്ടാ?
പക്ഷെ മലയാളീസിനെ അറിയില്ല ഇങ്ങനെ വെള്ളക്കാക്കുള്ളത്.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കാം.
അറിയില്ല.
ഇല്ല, ഓലെ കറുപ്പ്.
അല്ല, അപ്പൊ തങ്ങള് മലയാളിയല്ലേ?
അത് പഠിച്ചിക്കണേ.
തങ്ങളതിനെ കണ്ടിക്കണേ.
വെറുതെ തള്ളണേ.
നല്ല പഠിക്കാണ്ടാ.
അവിടെ പോയിട്ട് അങ്ങനെ കാക്കല്ലേ
എന്നാ പിന്നെ ദിദ്ദാക്ക കാക്ക അതാകുമ്പോ ഒരു ആകെ അരമണിക്കൂറുള്ളൂ കാക്കനെ കാണാല്ലേ?
അപ്പൊ ട്രിപ്പിന്റെ കാക്കനെ കാണാം.
വെള്ളക്കാക്കനെ.
കാക്ക
അപ്പൊ വെള്ളക്കാക്കനെ കാണാൻ പോകും.
എനിക്ക്
ഇത് ഇത് വെള്ളല്ലല്ലോ, ഇത് ഗ്രേ കളറാണല്ലോ.
ഏ? എവിടുന്ന് ചങ്ങായി?
ഉണ്ട് ഉണ്ടടാ, കാക്ക ഉണ്ട്, അങ്ങനത്തെ കാക്കണ്ട്.
വെള്ളക്കാക്ക.
അതെന്താ അവിടെ മാത്രമേ ഉള്ളൂ.
നമ്മളെ കേരളത്തിലില്ല.
കേരളത്തിൽ
കേരളത്തിൽ കാക്കുണ്ട്, കരിങ്കപ്പാറ അവിടെ ഫുള്ള് കാക്കയാണ്.
അതാ വെള്ളക്കാക്ക.
തിരൂര് മാർക്കറ്റ്.
ആ ചില ചോറ് എന്തെങ്കിലും പിടിച്ചതാവും.
ആ അതാണ്.
ആ, വെള്ള കളറില് അല്ല വെള്ളപ്പാണ്ട്.
അവീതാണ്.
ആർക്കും
നാട്ടിൽ കണ്ടോ കൊണ്ടാവാ.
അതിന്റെ കാലും വെള്ളാണ്.
കാ- അപ്പൊ ഇനി കൊക്കും കാക്കും
കേരളം കണ്ടില്ല എന്നല്ലേ പറഞ്ഞതാ.
ആ കാണിച്ചടിക്കാം, കാണിച്ചടിക്കാം, കാണിച്ചടിക്കാം.
ഇത്രയും കാലമായിട്ട് കാണാൻ സംഭവം നിങ്ങൾ തങ്ങളേനെ കേട്ടാ.
എല്ലാത്തിനും വിവരമുണ്ട് എല്ലാതിനെ കുറിച്ചും.
ഇത് നാ- ആ, കാണിച്ചാ, കാണിച്ചാ. എവിടെ എവിടെ?
കൊക്കായി മാറാൻ ശ്രമിച്ച കാക്കയെക്കുറിച്ചല്ല ഇനി പറയുന്ന കഥ.
ഇവളേതാ?
ആറ്റിങ്ങൽ നിവാസികളുടെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞ ഒരു വെള്ളക്കാക്കയെക്കുറിച്ചാണ് ഇന്നത്തെ
ഇതിപ്പോ എന്ത് കഥ?
ഇത് കറുപ്പാണല്ലോ.
നിങ്ങളാ കോളൊക്കെ ഒഴിവാക്കി. അതെ, വണ്ടി ഏതാ? ബൈക്കൊക്കെ ആടൊക്കെ ഫുള്ള് പഴയ ഓൾഡ് ബൈക്കാണ്.
പോട്ടെ മറ്റേ
ഇതെന്ത് സംഭവം?
നെറ്റിപ്പട്ടൊക്കെ ഇട്ടിക്കണത്.
അത് അങ്ങനെ നോക്കിട്ടാ എനിക്ക് തോന്നുന്നത്.
അല്ലടാ, കാക്കന്നെ വെള്ള.
പക്ഷെ കണ്ണൂർക്ക്
ആ ഓനക്ക് ഭയങ്കര ഗെയിമാവൂലേ?
ആ
ആരാ പോന്?
ഞാൻ സത്യം ഇത് അറിവ് ഇന്നത്തെ
സർപ്രൈസ് ആയി.
അതാണ് ഇങ്ങനെ ചർച്ചകൾ വരുമ്പോൾ
നിങ്ങൾക്ക് ഞാൻ പറയും.
ഒരു തള്ളല്ലേ?
അല്ല, ഇപ്പൊ ഇപ്പൊ ചോദിച്ചു, ഇപ്പൊ ചോദിച്ചു, സത്യം.
അല്ല, നിങ്ങളെ നമുക്ക് വിശ്വാസം ഉണ്ട്, പക്ഷെ എന്താ അറിയോ, ചെറിയ ഡൗട്ട്.
ഈ കാരക്കൊക്കിനാണ്.
അലി.
കൊക്കില് കറുപ്പ് കൊക്കില്ലേ?
ആ, അതുണ്ടല്ലോ, ആ കാരക്കൊക്കെ.
അതുണ്ട്, അതുണ്ട്.
പിന്നെ നമ്മളെ ആ ആ അത് നമ്മള് കണ്ടു.
വലുതല്ലേ?
പക്ഷെ വെള്ള കാക്ക.
ഇതായില്ലേ? അൺപ്രഡിക്റ്റബിൾ.
എന്താടാ ഫുഡ് എത്താത്തെ? എത്ര ലേ- എത്ര നേരമായി?
ബെല്ലടിക്കട്ടെ.
അടി- അടിക്ക് അടിക്ക് അടിക്ക്. നമ്മ പേര് നോ വാങ്ങ്.
ബാങ്ക് കൊടുക്കൂട്ടാ, ലാസ്റ്റ് അണ്ണാക്കുന്ന കൊണ്ട് എടുക്കേണ്ടി വരും, പൈസ കൊടുത്ത് നഷ്ടാവും. അതെ, ഓർഡർ ചെയ്തിട്ട് കൊറേ സാധനം വാരി അടിച്ചു.
അപ്പൊ നോക്കേ, അങ്ങനെ അമൂർന്ന് ഞങ്ങൾ വിട പറഞ്ഞിരിക്കുന്നു. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നാല്?
മീന് ഫ്ലോപ്പ് ആയിക്കണ്, പക്ഷെ ഓക്കെ അല്ലേ? ഓക്കെ അല്ല, ഓക്കെയാണ്, ഉഷാറാണ്.
അഡ്ജസ്റ്റ് ചെയ്യാലേ? നവാസ് മോൻ ഏകദേശം ഒരു ഹാഫ് അവർ.
മുത്തായ അടിപൊളി കേട്ടോ.
ഏത് തന്നെ?
ഈ മുത്തായം എന്ന് പറഞ്ഞ അത്തായം ഒന്നല്ലേ?
അത്തായെന്നല്ലേ, പെൽച്ച അല്ലേ?
ഉറങ്ങിയിട്ടില്ല, ഉറങ്ങി എണീച്ചാലേ അത്തായം.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് കുഴപ്പമില്ലായിരുന്നു, ഫിഷ് കുറച്ച് ഇതായിരുന്നു എന്നാലും.
ഏ?
ഫിഷ് അല്ലാത്തൊക്കെ കൊള്ളാം. ആ, അത് അങ്ങനെ അത് പറയാൻ
ആ, അത് പറയണോ? അത് പറഞ്ഞാട് പോരെ.
പറയണ.
വേണ്ട, മോശം.
ആ, പോരാന്ന് പറഞ്ഞു.
പറഞ്ഞാളോ, അതിനെന്താ? ആ ആ അപ്പൊ കഴിയും. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ് ഗായ്സ്.